ആൾറെഡി പലരും കേട്ടുമടുത്ത റൂമറാണ്. അതുകൊണ്ട് തന്നെ പലർക്കും ഇതിൽ വലിയ പുതുമയൊന്നും കാണില്ല. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും ദീപക് താങ്കരെയെ Kerala Blasters ലക്ഷ്യം വെക്കുന്നുണ്ട് എന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയി. ഇതിനിടയിൽ ഒരുപാട് ഫുട്ബോൾ പേജുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെയും കാര്യമായ ചലനങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഏതായാലും ഇപ്പോൾ ദീപക് താങ്കരെയും ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഒരു ട്വീറ്റ് പുറത്ത് വന്നിട്ടുണ്ട്. മാക്സിമസ് ഏജന്റ് റിപ്പോർട്ടാണ്. സോ അവർ പറയുന്നത് Kerala Blasters ദീപക് താങ്കരെയെ സ്വന്തമാക്കാൻ ഇൻട്രസ്റ്റഡ് ആണ്. താങ്കരെയെ ടീമിലെത്തിക്കാൻ വേണ്ടി ഏതറ്റം വരെയും Kerala Blasters പോകുമെന്നൊക്കെയാണ് പറയുന്നത്. കാശെറിഞ്ഞ് കൊണ്ടുവരാനുള്ള പ്ലാനാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. എനിവേ ഇങ്ങനെ റിപ്പോർട്ട് പുറത്ത് വന്നിട്ടുണ്ട്. സോ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. പിന്നെ പലർക്കും ദീപക് താങ്കരെയെ കൊണ്ടുവരുന്നതിനോട് അത്ര യോജിപ്പില്ല എന്നറിയാം. കുറച്ച് ദിവസം മുന്നേ ദീപക് താങ്കരെയെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നൊരു വീഡിയോ ഇട്ടപ്പോൾ പലരും ഈ ഒരു സൈനിനോട് അത്ര ഇൻട്രസ്റ്റ് കാണിച്ചില്ല. പലരും ദീപക് താങ്കരെയെ വേണ്ടെന്ന് പറയുന്നതിന്റെ റീസൺ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് മോശമായതുകൊണ്ടല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അതായത് റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ അപ്രോച്ചാണ്. അനാവശ്യമായിട്ട് കാർഡ് വാങ്ങുന്നതൊക്കെ തന്നെയാണ് റീസൺ. പക്ഷേ അതൊക്കെ മാറ്റി നിർത്തിയാൽ ആൾ അത്യാവശ്യം പൊളിയാണ്. പ്രണോയ് ഹാൾഡറും ദീപക് താങ്കറിയും എന്റെ വ്യൂവിൽ ഇവർ രണ്ടുപേരും ഏകദേശം ഒരുപോലെയാണ്. ഫിസിക്കലി സ്ട്രോങ് ആയിട്ടുള്ള DM ആണ് ഇവർ രണ്ടുപേരും. ഇനിയിപ്പോൾ കേരളത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയാകുമെന്നറിയില്ല. ഓൾറെഡി ബ്ലാസ്റ്റേഴ്സ് നല്ലപോലെ കാർഡ് വാങ്ങി പണി കിട്ടാറൊക്കെ ഉള്ളത് പതിവാണ്. അതിന് പുറമെ കാർഡ് വാങ്ങുന്നതിൽ എക്സ്പേർട്ടായിട്ടുള്ള ഒരു താരം കൂടി വരുമ്പോൾ അവസ്ഥ മോശമാവും എന്നുള്ളതറിയാം. എന്തായാലും പെർഫോമൻസ് വൈസ് അത്യാവശ്യം ബെറ്റർ പ്ലെയറാണ്. എനിവേ ഇങ്ങനൊരു അപ്ഡേറ്റ് ഉണ്ട്, അത് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ വീഡിയോ ഇട്ടത്. സോ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.